ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ കൂടെ വേറെ തന്നെ കറിയൊന്നും ആവശ്യമില്ല, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. എല്ലാവർക്കും ഇത് കഴിക്കാൻ ഇഷ്ടമാവും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് ഒരുപാട് ഇഷ്ടമാവും. അപ്പം നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിനകത്തോട്ട് ഒരു കപ്പ് റവ ചേർക്കുന്നുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഒരു കപ്പ് റവയുടെ കൂടെ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ആട്ടപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ആട്ടപ്പൊടി ഇല്ലാത്തവർ മൈദ വേണമെങ്കിലും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതിൽ ഞാൻ തൈരൊന്നും ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് ഞാൻ ചേർക്കുന്നത് നാരങ്ങ ജ്യൂസാണ്. അപ്പോൾ അത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി വെള്ളം ഒരുമിച്ച് ഒഴിക്കണ്ട, കാരണം നമുക്കിതൊരു idli മാവിൻ്റെ പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. റവ ആയതുകൊണ്ട് തന്നെ ആദ്യം ഒഴിക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നും, പിന്നെ നമ്മളിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്, അപ്പോൾ കുറച്ച് കട്ടി ആയിക്കോളും. അപ്പോൾ നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇച്ചിരി കൂടി ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒന്നും കൂടി ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് നമുക്ക് വേണ്ട പരുവായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വെച്ചാൽ മതി. നമുക്ക് അവസാനം വേണമെങ്കിൽ വെള്ളം വെ ഒഴിക്കാം. അപ്പോൾ ഇനി നമുക്കിത് അവിടെ അടച്ച് വെക്കാം. ഇനി ശേഷം നമുക്ക് മസാല ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫില്ലിംഗ് വേണം. അപ്പോൾ അതാണ് ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കടായിക്കകത്തോട്ട് ഞാനിവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ അത്രയും മതി. അതിനകത്തോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിയാതെ മൂപ്പിക്കാൻ നോക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വലിപ്പമുള്ള സവാള അല്ല കേട്ടോ, ഒരു മീഡിയം സൈസുള്ള സവാള നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇച്ചിരി ഉപ്പിട്ടിട്ട് നമുക്കിത് പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടല്ല ചേർക്കുന്നത്, ഇതിൻ്റെ കൂടെ ഇട്ട് വേവിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലിട്ട് വിസിലടുപ്പിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ചേർക്കാം. പക്ഷേ ഇങ്ങനെ ചേർക്കുമ്പോൾ കുറച്ചും കൂടി മസാല നന്നായിട്ട് പിടിച്ചിരിക്കും. അപ്പോൾ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് കുഞ്ഞു പീസായി കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം ചേർത്തിട്ടുണ്ട്, ഒരു പകുതി തക്കാളി ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഏത് വേണമെങ്കിലും ചേർക്കാം. ഇനിയിപ്പോൾ ക്യാപ്സിക്കം ഇല്ലെന്ന് വിചാരിച്ചിട്ടും ചേർക്കാണ്ടിരിക്കേണ്ട. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ച്, ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ നോക്കുക. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടണം, കാരണം നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാനുള്ളതാണ്. അത്രയും നേരം ഒന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട.
അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതിലൊട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത് കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ വെള്ളം പോലെ ഉണ്ടാവും, പക്ഷെ അത് നമ്മൾ വറ്റിച്ചെടുക്കണം, അല്ലെ നമുക്ക് ഫില്ല് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ നന്നായിട്ട് ഞാനിവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മസാലേൻ്റെ പരുവെന്ന് പറയുന്നത്. കുറച്ച് കട്ടിയായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അത്രയും മതി. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഗരം മസാലയുടെ ടേസ്റ്റ് വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പം മസാല നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ. നമ്മൾ മസാല ദോശക്കൊന്നും എടുക്കുന്ന ആ ഒരു ടേസ്റ്റ് അല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗ് ആണ്. അവസാനമായിട്ട് നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. അപ്പോൾ നന്നായിട്ട് അതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്കിനി അവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല കട്ടിയായിട്ടാണുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണം. അതുപോലെ തന്നെ ഒത്തിരി അങ്ങോട്ട് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറച്ചൊരു idli മാവിൻ്റെയൊക്കെ ആ ഒരു പരുവാവണ വരെ ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ കല്ലിലൊഴിക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് പരന്നു പോകാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഒഴിക്കുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതേപോലെ തന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഒരു രണ്ട് നുള്ള് ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ പരുവം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അവസാനമായിട്ട് നമ്മൾ ചുടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. രണ്ട് നുള്ള് ചേർത്താൽ മതി, അതിൽ കൂടുതൽ ചേർക്കണ്ട. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബേക്കിംഗ് സോഡ ഇല്ലാണ്ടും ചെയ്യാം, പക്ഷെ അത് ചേർക്കുവാണെങ്കിൽ കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു ദോശക്കല്ലിൽ കുറച്ച് ഓയിലൊന്ന് തടവിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു കുഞ്ഞു തവി, അത്രയും മതി, ഒരുപാട് വേണ്ട, കുഞ്ഞു തവി മാവ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. കാരണം നമുക്ക് ഒത്തിരി കട്ടിയാവാണ്ടിരിക്കാനാണ് നമ്മൾ കുഞ്ഞു തവി മാവ് എടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ പരത്തുക. എന്നിട്ട് കുറച്ചൊരു മസാല എടുത്ത് കയ്യിലൊന്ന് ഉരുട്ടി കൊടുക്കുക. ഇങ്ങനെ ഉരുട്ടാൻ പറ്റാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒരുപാട് ചേർക്കരുതെന്ന് പറഞ്ഞത്. എന്നിട്ട് ഇതുപോലെ കാണിച്ചിട്ട് നമുക്കിതൊന്ന് ഈ ദോശയുടെ നടുക്കായിട്ട് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് കുറച്ചും കൂടി ഒന്ന് മാവ് ഒഴിച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് ആ മാവൊന്ന് ഒഴിച്ച് അത് മൊത്തം ഒന്ന് കവർ ചെയ്തെടുക്കണം. അത് ഒരുപാട് മാവൊന്നും വേണ്ട കേട്ടോ, ഇച്ചിരി മാവ് ഒഴിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി.
ഇനി നമുക്ക് മേളിൽ കൂടെ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. അതിന് ശേഷം നമുക്ക് അടിഭാഗം ഒന്ന് വേവണം, ഒരു രണ്ട് മിനിറ്റ് അത്രയും മതി. അതിന് ശേഷം നമുക്കൊന്ന് മറച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ആ ഒരു മാവൊന്ന് വെന്ത് കിട്ടാനുള്ള അത്രയും സമയം മതി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. നമുക്കിത് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട. നിങ്ങൾക്ക് മസാല കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ അടുത്തതും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേളിൽ കൂടെ നമുക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ വേറൊരു റെസിപ്പി ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് പേര് ട്രൈ ചെയ്ത് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളും ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ മേളിൽ കൂടെ നമ്മളൊന്ന് ഓയിലൊക്കെ തടവി കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കാരണം ആരും വേണ്ടാന്ന് പറയില്ല, അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനും സ്നാക്കായിട്ടും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, എന്നിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൂടെ ക്ലിക്ക് ചെയ്തിട്ട് ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു കിടുക്കൻ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.